കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. ഈ ലോകത്തിലുള്ള പ്രമുഖരായ ആളുകൾ അവർ ഒരിക്കലും സാമാന്യ ജനങ്ങളുമായി ഇടപെടുവാൻ ആഗ്രഹിക്കാറില്ല. ഒരാൾ അവരെ കാണാൻ വരണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. അവർക്ക് ഒരിക്കലും ഇങ്ങനെയുള്ള ആളുകളുമായി അധികം സമ്പർക്കപ്പെടുവാൻ താല്പര്യമില്ല. സാധാരണ ജനങ്ങൾക്ക് അവരുമായി ഇടപഴകുവാനും സാധ്യമല്ല. പക്ഷേ ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചവനായ ദൈവം, മനുഷ്യനെ തൻ്റെ സ്വന്തം കൈകൊണ്ട് സൃഷ്ടിച്ചവനായ യഹോവയായ ദൈവം, ആ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് നമുക്ക് അടുത്ത് ചെല്ലാൻ ആ ദൈവം നമ്മെ ക്ഷണിക്കുന്നു എന്ന് പറയുന്നത് എത്രയോ ശ്രേഷ്ഠമേറിയൊരു കാര്യമാണ്. വിശുദ്ധ ബൈബിളിൽ ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വാക്യമാണ് യാക്കോബിൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. ഞാൻ ആ വേദഭാഗം ഒന്ന് വായിച്ച് കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം. ദൈവത്തോട് അടുത്തു ചെല്ലുവീൻ, എന്നാൽ അവൻ നിങ്ങളോടും അടുത്തു വരും. നോക്കിക്കേ, ദൈവത്തിൻ്റെ ദാസനായ യാക്കോബിലൂടെ ദൈവ സകല മനുഷ്യരോടും ആഹ്വാനം ചെയ്യുകയാണ്, നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് കടന്നു വരുവീൻ. ഇനിയും യാക്കോബ് അപ്പോസ്തലൻ ഇവിടെ പറയുന്നു എങ്കിലും അതേപോലെ തന്നെ കർത്താവ് യേശു ക്രിസ്തുവും ഈ ഭൂമിയിൽ തൻ്റെ ശുശ്രൂഷക്കാലത്ത് യേശു ഇങ്ങനൊരു ആഹ്വാനം മുഴക്കിയിരുന്നു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കിലേക്ക് വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. നോക്കിക്കേ, എല്ലാവരും വരുവീൻ എന്ന് പറയുക. ഈ ലോകത്തിലുള്ള മഹാത്മാര് അല്ലെങ്കിൽ ഈ ലോകത്തിലുള്ള പ്രമുഖരായ ആളുകൾ സാമാന്യ ജനങ്ങളുമായിട്ട് ഇടപഴകുവാൻ അവർ ഉത്സാഹിക്കാറില്ല, അവർക്ക് താല്പര്യമില്ല. ഒരു സാധാരണക്കാരനായ വ്യക്തിക്ക് ഒരിക്കലും എളുപ്പമായി അവരുടെ അടുക്കിലേക്ക് ചെല്ലാനും കഴിയത്തില്ല. പക്ഷേ ഈ ലോകത്തിൻ്റെ സൃഷ്ടാവായ കർത്താവ്, നമ്മെ തൻ്റെ കരങ്ങൾ കൊണ്ട് സൃഷ്ടിച്ചതായ ദൈവം ആഹ്വാനം ചെയ്യുകയാണ്, നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് അടുത്തു വരിക. ഇതിന് തൊട്ടുമുമ്പുള്ള വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, ദൈവം നിഗളികളോട് എതിർത്തു നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ കൃപ നൽകുന്നു. ആരിലേക്കാണ് ദൈവം അടുത്തു വരുന്നത്? താഴ്മ ഉള്ളവർ അടുക്കിലേക്ക് ദൈവം അടുത്തു വരും. അതുപോലെ യാക്കോബ് അപ്പോസ്തലൻ അവിടെ പറയുന്നു, നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങണം, നിങ്ങൾ ദൈവത്തിനുമുമ്പാകെ നിങ്ങളെ തന്നെ സമർപ്പിക്കണം. അതേസമയം തന്നെ പിശാചിനോട് നിങ്ങൾ എതിർത്ത് നിൽക്കണം. അപ്പോൾ നോക്കിക്കേ, താഴ്മയുള്ളവരായിരിക്കണം, ദൈവത്തിന് കീഴടങ്ങുന്നവരായിരിക്കണം, 3 പിശാചിനോട് എതിർക്കുന്നവരായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലുവാൻ സാധിക്കും. അപ്പോൾ ആർക്കാണ് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലാൻ കഴിയുന്നത്? താഴ്മയുള്ളവർക്ക്, ദൈവത്തിനുമുമ്പാകെ കീഴടങ്ങുന്നവർക്ക്, അല്ലെങ്കിൽ ദൈവത്തിനുമുമ്പാകെ സമർപ്പണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, മൂന്നാമത് പിശാചിനോട് എതിർത്ത് നിൽക്കുന്നവർക്ക്. ഇവർക്ക് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലുവാൻ സാധിക്കും. നമുക്കറിയാം, ദൈവം വിശുദ്ധനാണ്, നമ്മൾ പാപികളാണ്.
പക്ഷേ പാപിയായ മനുഷ്യനോടാണ് ദൈവം ആവശ്യപ്പെടുന്നത്, നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് വരുവിൻ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുക്കിലേക്കും അടുത്തു വരും. ദൈവം ആഗ്രഹിക്കുന്ന കാര്യം എന്താ? നാമുമായിട്ടൊരു ഫെലോഷിപ്പ് ദൈവം ആഗ്രഹിക്കുന്നു. നമ്മളോടുള്ള ഒരു ബന്ധം ദൈവം ആഗ്രഹിക്കുന്നു. ഞാൻ സാധാരണയായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, ദൈവം ഈ ഭൂമിയിൽ തനിച്ച് ഒരു കാര്യവും ചെയ്യുന്നില്ല. അവനെപ്പോഴും നമ്മെ കൂടെ കൂട്ടിയാണ് ദൈവം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലുന്ന ഒരു വ്യക്തി, അവൻ്റെ ആ വിശുദ്ധി പ്രാപിച്ച് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലുന്ന ഒരു വ്യക്തിയെ കൊണ്ട് ദൈവം തൻ്റെ ഹൃദയത്തിലെ ആഗ്രഹമനുസരിച്ച് ആ വ്യക്തിയും ദൈവവും തമ്മിലൊരു പങ്കാളിത്ത പ്രവൃത്തി ഏർപ്പെടുകയാണ്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നറിയാമോ? നമ്മിലൂടെ ദൈവത്തിൻ്റെ പ്രവൃത്തി ദേശത്ത് വെളിപ്പെടുവാൻ ഇടയായിത്തീരും. വിശുദ്ധ ബൈബിളിൽ ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് പറയാനുണ്ട്. ദൈവകരങ്ങളിലേക്ക് ഇണങ്ങി വന്നതായ ആളുകളെ ദൈവം എങ്ങനെ ഉപയോഗിച്ചു, ദൈവത്തിൻ്റെ ആ ഉദ്ദേശം അവരിലൂടെ എങ്ങനെ ദൈവം ആക്കി തീർത്തു. ഒരു രാജ്യത്താണെങ്കിലും ഒരു ആത്മീയ രംഗത്താണെങ്കിലും ദൈവം ആളുകളെ എങ്ങനെ ഉപയോഗിച്ചു. ദൈവം ഉപയോഗിച്ചത് അവരുടെ കരിയറായിട്ട് മാറി. ഉദാഹരണത്തിന് ജോസഫ് എന്ന ആ ബാലൻ തൻ്റെ ഭവനത്തിൽ അവൻ ഒതുക്കപ്പെട്ടവനായിരുന്നു, അവൻ നിരാകരിക്കപ്പെട്ടവനായിരുന്നു, അവൻ തള്ളപ്പെട്ടവനായിരുന്നു. പക്ഷേ ആ ദൈവത്തിൻ്റെ ആ വിളിയിലേക്ക് ജോസഫ് വന്നപ്പോൾ അവൻ മിസ്രയീമിൻ്റെ, ഈജിപ്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ട് മാറി. അതും ദൈവത്തിൻ്റെ ഉദ്ദേശമായിരുന്നു. ജോസഫിലൂടെ ദൈവം മിസ്രയീമിലും അതേപോലെ തന്നെ ഇസ്രായേലിലും ദൈവം വൻ കാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിച്ചു. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളിലൂടെയും ദൈവം നിങ്ങൾ പാർക്കുന്ന ദേശത്ത് തൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ അടുക്കിലേക്ക് അടുത്ത് ചെല്ലണം. ദൈവത്തോടുള്ള കൂട്ടായ്മയിലേക്ക് നിങ്ങൾ കടന്നു വരണം. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം ദൈവം ട്രാൻസ്ഫോം ചെയ്യും. ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടും പറയട്ടെ, നിങ്ങളുടെ വിദ്യാഭ്യാസം ഏതാണെങ്കിലും നിങ്ങളുടെ ജോലി ഏതാണെങ്കിലും നിങ്ങൾ ദൈവത്തിന് മുമ്പാകെ സമർപ്പിച്ചാൽ, പിശാചിനോട് എതിർത്ത് നിന്നാൽ, താഴ്മയുള്ള ഹൃദയമുള്ളവരായാൽ നിങ്ങളുടെ ജീവിതത്തെ ദൈവം രൂപാന്തരപ്പെടുത്തുവാൻ ഇടയാക്കി തീർക്കും. നിങ്ങൾ അനേകർക്ക് ഒരു അനുഗ്രഹമായി മാറും. ഈ വചനത്താൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരു സമർപ്പണം നമ്മുടെ ജീവിതത്തിലെടുക്കുവാൻ നമ്മെ തന്നെ ഈ പ്രഭാതത്തിൽ നമുക്ക് സമർപ്പിക്കാം. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, വളരെ സമർപ്പണത്തിൻ്റെതായിട്ടുള്ളൊരു സന്ദേശം ഇന്ന് പ്രഭാതത്തിൽ ഞങ്ങളെ കേൾപ്പിച്ചതിനായി സ്തോത്രം. ഞങ്ങൾ പലപ്പോഴും ഞങ്ങളിൽ തന്നെ ഒതുങ്ങിക്കൂടുന്നവരാ. പക്ഷേ ദൈവത്തോട് ചേർന്ന് ഞങ്ങൾക്കൊരു പ്രവൃത്തി ഉണ്ടെന്ന് ഇന്ന് ഈ വചനത്തിലൂടെ ഞങ്ങൾക്ക് കേൾക്കുവാൻ തക്കോണം അങ്ങ് സഹായിച്ചതിനായി സ്തോത്രം. ഈ വചനത്തെ അനുഗ്രഹിച്ച് നൽകണമേ. അങ്ങയുടെ മക്കളെ ഏവരെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. എല്ലാ ദൈവിക നന്മകളാലും അവർ നിറയപ്പെടട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.
ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. എല്ലാവിധമായ ആത്മീയ സഹായങ്ങളും ഞങ്ങൾ നൽകുവാൻ തയ്യാറാണ്. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം ആശംസിക്കുന്നു. God bless you all.
Thank you for watching Morning Dew. Kindly tuned up for next day messages.